കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ സിവിൽ സർവീസ് ഓറിയന്റേഷൻ ക്ലാസുകൾ ആരംഭിച്ചു. I A S, I P S തുടങ്ങിയ മത്സര പരീക്ഷകളെക്കുറിച്ചുള്ള അവബോധം കുട്ടികളിൽ ഉണ്ടാകുന്നതിനു വേണ്ടിയുള്ള പരിശീലനമാണ് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ ആരംഭിച്ചത്. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന college education director Sudheer K I A S പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കഠിനാധ്വാനവും അർപ്പണ മനോഭാവവുമുള്ള ഏതു കുട്ടിക്കും സിവിൽ സർവീസ് പോലെയുള്ള ഉന്നത വിജയത്തിൽ എത്താൻ കഴിയുമെന്ന് ഉദ്ഘാടന വേളയിൽ സുധീർ കെ ഐ എ എസ് പറഞ്ഞു. തന്റെ കുട്ടിക്കാലത്ത് ഇത്തരത്തിലുള്ള ഒരു അവബോധവും നൽകുന്ന സ്കൂളോ കോളേജോ ഉണ്ടായിരുന്നില്ലെന്നും ഇന്നത്തെ കാലത്ത് കരവാളൂർ ഓക്സ്ഫോർഡ് പോലെയുള്ള സ്കൂളുകൾ കുട്ടികൾക്ക് നൽകുന്ന ഇത്തരത്തിലുള്ള അവബോധം ഭാവിയിലേക്ക് ധാരാളം കുട്ടികളെ ഇതിലേക്ക് അടുപ്പിക്കുമെന്നും പുതിയ തലമുറയ്ക്ക് എക്കാലവും ഓർമ്മിക്കാവുന്ന വലിയ വിജയത്തിന്റെ തുടക്കമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ, ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുജിയുടെ ജന്മദിനം കൂടിയാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ തുടങ്ങുകയാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. ഇവിടെ സിവിൽ സർവീസ് സ്വപ്നം കാണുന്ന, അല്ലെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് ഇന്നിവിടെ നടക്കുന്നത്. പലർക്കും അറിയാം സിവിൽ സർവീസിനെ പറ്റി. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും ഒരു ധാരണയുണ്ടാവും എന്താണ് സിവിൽ സർവീസ്. ചിലർക്കുണ്ടാവും, ചിലർക്ക് കാണില്ല. എനിക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് I A S എന്നോ സിവിൽ സർവീസ് എന്നോ ഒന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. രാവിലെ ആകുമ്പോൾ കയ്യിലൊരു ബാറ്റും കൊണ്ട് ഞാനങ്ങ് ഇറങ്ങും. എവിടെയെങ്കിലൊക്കെ പോയി ക്രിക്കറ്റ് കളിക്കും, തിരിച്ചു വരും. അതിൻ്റെ അപ്പുറത്തൊന്നും എനിക്ക് ലോകം ഉണ്ടായിരുന്നില്ല. കുറച്ച് കൂട്ടുകാരും ഉണ്ടായിരുന്നു. പഠിക്കാൻ മിടുക്കനാണ്, പക്ഷെ പഠിക്കാറുണ്ടായിരുന്നില്ല. പഠിത്തത്തെ പറ്റിയൊന്നും വലിയ വ്യാകുലനായിരുന്നില്ല. ലക്ഷ്യങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അച്ഛനമ്മ ഉദ്യോഗസ്ഥരാണ്. ആ, അതുകൊണ്ട് ആ, പട്ടിണിക്ക് പട്ടിണി കിടക്കാതെ മുമ്പോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ എവിടേക്കോ വെച്ച് ചില വഴിത്തിരിവുകൾ നമ്മുടെ ജീവിതത്തിൽ വരും. ആരൊക്കെയോ നമ്മളെ അതിലേക്ക് കൊണ്ടുപോകും. രക്ഷകർത്താക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അധ്യാപകരായിരിക്കാം. ആരൊക്കെയോ നമ്മളെ എവിടേക്കോ നമ്മളെ ഒന്ന് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു കാണും. കാരണം ഞാൻ പഠിക്കുന്ന കാലത്ത്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് കണക്കിൽ നൂറില് പൂജ്യം കിട്ടിക്കൊണ്ടിരുന്നത്. വലിയ സത്യ സത്യസന്ധമായ കാര്യമാണ്. നൂറിൽ സീറോ. വലിയ തെറ്റായ കാര്യമൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം സന്തോഷമായിരുന്നു അന്ന്. ബാക്കിയുള്ളവർ നൂറിൽ നൂറ് വാങ്ങിക്കുമ്പോൾ ഞാൻ നൂറിൽ പൂജ്യമല്ലേ വാങ്ങിക്കുന്നത്. പക്ഷേ എവിടെയോ വെച്ചോ അധ്യാപകർ തന്നെ അത് മനസ്സിലാക്കി എനിക്ക് പൊട്ടൻഷ്യൽ ഉണ്ട്, ഇവൻ പഠിക്കാതിരിക്കുന്നതാണ് എന്ന് കണ്ടിട്ട് എന്നെ ചെറുതായിട്ട് എവിടെയോ ഒന്ന് അവരൊന്ന് ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവന്നുണ്ടാവണം. പിന്നെ അങ്ങോട്ട് എനിക്ക് ഞാൻ പഠിച്ചിറങ്ങുമ്പോഴും എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങുമ്പോഴും എനിക്ക് നൂറിൽ നൂറാണ് കണക്കിന്. അപ്പൊ കണക്ക് നമുക്ക് ഒരു വീക്ക്നെസ് ആയിരുന്നെങ്കിൽ ആ കണക്കിനെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി. നമ്മുടെ ലൈഫെല്ലാം അങ്ങനെ. നമ്മൾ ഏത് പ്രതിസന്ധിയിലെ ഏറ്റവും വിഷമകരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്ന കാര്യങ്ങൾ അതിനെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ട് അതിനെ ലളിത ലളിതവൽക്കരിക്കുകയാണെങ്കിൽ, സിംപ്ലിഫൈ ചെയ്യുവാണെങ്കിൽ നമുക്കത് വളരെ അനായാസം കീഴ്പ്പെടുത്താൻ സാധിക്കും.
ഇന്ത്യയിൽ നേരത്തെ പറയുകയുണ്ടായി, സിവിൽ സർവീസ് ആണ്.
ഹൈസ്കൂൾ തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ക്ലാസുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. സിവിൽ സർവീസ് ലക്ഷ്യമിടുന്ന കുട്ടികൾക്ക് ആവശ്യം വേണ്ടുന്ന നൈപുണ്യ വികസനമാണ് ഈ പരിശീലനത്തിന്റെ പ്രധാന ഉദ്ദേശം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാലയളവിൽ എഴുപത്തിയഞ്ച് മണിക്കൂർ ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകളാണ് കുട്ടികൾക്ക് ലഭിക്കുന്നത്. തിരുവനന്തപുരം ആസ്ഥാനമായ ഗാലന്റ് I A S അക്കാദമിയുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി സ്കൂളിൽ നടപ്പിലാക്കുന്നത്. പ്ലസ് ടുവിന് ശേഷമുള്ള ഏത് മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിലായിരിക്കും പരിശീലനം നൽകുന്നതെന്ന് പ്രിൻസിപ്പൽ ജേക്കബ് ജോർജ്, മാനേജർ അനിൽകുമാർ എന്നിവർ അറിയിച്ചു.
Special, I humbly uh, request him now to share that experiences that you had in your life when tried your level best for attending the examination and till the time that you cracked the civil service examination and reached the seat of I A S officer. എനിക്ക് തോന്നുന്നു സമയപരിമിതിയുണ്ട്, എങ്കിലും ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് സാറിൻ്റെ ആ കാലഘട്ടത്തിലുണ്ടായ ആ അനുഭവം, പഠിക്കാൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്ന ആ തൃഷ്ണ, അത് എത്രമാത്രം പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഹാർഡ് വർക്ക് ചെയ്ത് ആ സീറ്റിൽ ഇരിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം നേടിയെടുക്കാൻ കാണിച്ച ആ ഒരു ദൃഢനിശ്ചയം, പ്രയത്നം നമുക്കത് അറിയണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നിങ്ങളത് അറിയണം. അതുകൊണ്ടാണ് ഈ പാരൻസ് കുറച്ച് പേര് വരണമെന്ന് പറഞ്ഞത്. ദൗർഭാഗ്യവശാൽ എല്ലാവരും വന്നില്ല. അത് നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നോക്കുന്നത് ഭാഗ്യവശാൽ കുറച്ച് പേർ വന്നു, അവർ അവരുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഈ സിവിൽ സർവീസ് മേഖലയിലെത്താനുള്ള സ്കിൽസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അവർക്കതുണ്ടാകാനുള്ള ഒരു പരിശീലനം. അപ്പൊ അതില് അവർ പഠിക്കുന്ന ജോഗ്രഫി വരും, ഹിസ്റ്ററി വരും, ഫിസിക്സ് വരും, ബയോളജി വരും, കെമിസ്ട്രി വരും, മാത്തമാറ്റിക്സ് വരും, ഇതെല്ലാം വരും.
നമ്മൾ ഇത്തരത്തിലുള്ളൊരു സംരംഭം ഇവിടെ ആരംഭിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വന്ന കോവിഡ് അത് ബ്രേക്കാക്കുകയും പിന്നീട് വീണ്ടും ഇത്തരത്തിലുള്ള സംരംഭം നമ്മുടെ കുട്ടികൾക്കെല്ലാം പ്രചോദനമാവുകയും ഒക്കെ കണ്ടുകൊണ്ടാണ് സ്കൂൾ സ്കൂൾ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും ഒക്കെ വളരെ പ്ലാൻ ചെയ്ത് വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ കുട്ടികൾ കുട്ടികളാണ് വരും ഭാവിയിൽ ഈ നാടിനെയും രാജ്യത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു കൂട്ടം ആളുകൾ.
കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് വരും ഭാവിയിലെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണെന്ന് കുട്ടി വളരെ സ്നേഹത്തോടു കൂടി ചാച്ചാജി എന്ന് വിളിച്ച നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. കുട്ടികളെക്കുറിച്ച് സ്വപ്നം കാണുകയും കുട്ടികളോട് തന്നെ കൂടുതൽ കൂടുതൽ സ്വപ്നം കണ്ട് ഉയരാൻ കുട്ടികളെ സ്നേഹിച്ച നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനാല് ഇന്ത്യൻ പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം പാസാക്കിയ ഒരു ദിനമാണ് ചാച്ചാജി അഥവാ നെഹ്റുവിന്റെ ജന്മദിനം കുട്ടികളുടെ ദിനമായി ആചരിക്കുക എന്നുള്ളത്. ഇന്ന് ഇവിടെ അസംബിൾ ചെയ്തിരിക്കുന്ന കുട്ടികൾ, ഏഴാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള തലത്തിലുള്ള കുട്ടികൾ വലിയൊരു വിഷനോട് കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നത്.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക്.